നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. യു എൻ രക്ഷാസമിതി വെടിനിർത്തൽ പ്രമേയം പാസാക്കിയിട്ടും യുദ്ധം വീണ്ടും രൂക്ഷമാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. ഗാസയിൽ നിന്ന് പിൻവാങ്ങണമെന്ന ഹമാസിന്റെ ആവശ്യം അംഗീകരിക്കാനാകില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇസ്രയേൽ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഹമാസ് നേരത്തെ തന്നെ തള്ളിയിരുന്നു. ഹമാസിന്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങില്ല എന്നാണ് നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. പാരീസ് കൈറോ ചർച്ചകൾക്ക് പിന്നാലെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ദോഹയിൽ തുടരുന്ന വെടിനിർത്തൽ കരാർ ചർച്ചയും പൂർണ്ണ പരാജയത്തിലേക്കെന്ന സൂചന ഇതോടെ പുറത്തുവരികയായിരുന്നു. ദോഹയിൽ ഇപ്പോഴും ചർച്ച തുടരുകയാണ്. യുദ്ധവിരാമത്തിനും അതുപോലെ ഇസ്രയേലിൽ നിന്നുള്ള ബന്ദികളെ ഹമാസ് വിട്ടയക്കുന്നതിനും വഴിയൊരുക്കാനുള്ള ചർച്ച പുരോഗമിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ചർച്ചയിൽ പങ്കെടുക്കുന്ന ഇസ്രയേൽ രഹസ്യാന്വേഷണ ഏജൻസിയുടെ മേധാവി ഇപ്പോഴും ദോഹയിൽ തന്നെയാണ്. ഹമാസ് മുന്നോട്ട് വെച്ച പ്രധാന ഉപാധികളൊന്നും സ്വീകാര്യമല്ലെന്ന് ഇസ്രയേൽ മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായി ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് അൽ ജസീറയാണ് റിപ്പോർട്ട് ചെയ്തത്. ആക്രമണം പൂർണ്ണമായി നിർത്തുക, സൈന്യം ഗാസ വിടുക, പുറന്തള്ളിയ പലസ്തീനികൾക്ക് തിരിച്ചു വരാൻ അനുമതി നൽകുക എന്നിവയായിരുന്നു ഹമാസ് മുന്നോട്ട് വെച്ച പ്രധാന ഉപാധികൾ. ഇതിൽ ആദ്യത്തെ രണ്ടും തള്ളുന്നതായും പലസ്തീനികളുടെ തിരിച്ചുവരവ് ഉപാധികളുടെ പുറത്ത് മാത്രമായിരിക്കും എന്നുമാണ് ഇസ്രയേൽ മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചത്. ഒക്ടോബർ ഏഴിന് യുദ്ധം ആരംഭിച്ചതു മുതൽ ഇതുവരെ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി പതിനാല് പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. വടക്കൻ ഗാസയിലേക്ക് ഭക്ഷണം എത്തിക്കുന്നതിന് ഏർപ്പെടുത്തിയ നിരോധനം നീക്കണമെന്ന് യു എന്നിന്റെ ദുരിതാശ്വാസ ഏജൻസി ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. അതേസമയം യു എൻ പ്രമേയം അംഗീകരിക്കപ്പെട്ടതാണ് തങ്ങളുടെ വെടിനിർത്തൽ പദ്ധതി തള്ളാൻ ഹമാസിന് ധൈര്യം പകർന്നതെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ആരോപിച്ചു. യു എൻ പ്രമേയത്തെ അറബ് ലീഗും അറബ് പാർലമെന്റും സ്വാഗതം ചെയ്തു. വെടിനിർത്തൽ നടപ്പാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഇസ്രയേലിന്റെ സഖ്യകക്ഷിയായ യു എസ് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നതോടെയാണ് ഗാസയിൽ അടിയന്തര വെടിനിർത്തലിനും ജീവകാരുണ്യ സഹായം എത്തിക്കാനും ആവശ്യപ്പെടുന്ന പ്രമേയം ഐക്യരാഷ്ട്ര സംഘടനാ രക്ഷാസമിതി പാസാക്കിയത്. ഇതാദ്യമായാണ് രക്ഷാസമിതി ഗാസയിൽ യുദ്ധം നിർത്താൻ ആവശ്യപ്പെടുന്നത്. വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നതോടെ അമേരിക്ക ഇസ്രയേലിനെ ചൊടിപ്പിച്ചു. പതിനഞ്ചംഗ രക്ഷാസമിതിയിൽ പതിനാല് രാജ്യങ്ങളും പ്രമേയത്തെ അനുകൂലിക്കുകയായിരുന്നു. രക്ഷാസമിതിയിൽ നേരത്തെ വന്ന മൂന്ന് പ്രമേയങ്ങളും യു എസ് വീറ്റോ ചെയ്തിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച യു എസ് പിന്തുണച്ച വെടിനിർത്തൽ പ്രമേയം റഷ്യയും ചൈനയും തടഞ്ഞതോടെയാണ് പുതിയ പ്രമേയം കൊണ്ടുവന്നത്. വ്രതമാസമായ റമസാനിൽ അടിയന്തര വെടിനിർത്തലിനും ജീവകാരുണ്യ സഹായം എത്തിക്കാനും ആവശ്യപ്പെടുന്നതാണ് പ്രമേയം. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ഐക്യരാഷ്ട്രസഭ പാസാക്കിയ പ്രമേയത്തെ തള്ളി ഇസ്രയേൽ രംഗത്ത് വന്നിരുന്നു. യുദ്ധം നിർത്തില്ലെന്നും ഹമാസിനെ തുരത്തും വരെ യുദ്ധം തുടരുമെന്നുമാണ് ഇസ്രയേൽ നിലപാട് വ്യക്തമാക്കിയത്. അവസാന ബന്ദിയും തിരിച്ചെത്തും വരെ സൈനിക നടപടി തുടരുമെന്നാണ് ഇസ്രയേൽ ദേശീയ സുരക്ഷാ മന്ത്രി ബെൻ ഗവീർ പറഞ്ഞത്. ആക്രമണം വ്യാപിപ്പിക്കണമെന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. വീറ്റോ ചെയ്യാതിരുന്ന അമേരിക്ക രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് കീഴടങ്ങിയെന്നും ബെൻ ഗവീർ കുറ്റപ്പെടുത്തിയിരുന്നു.
News desk Malayali Vartha.